2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കും. കേരള രാഷ്ട്രീയം എപ്പോഴും ദ്വിമുഖമായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും LDF, ഐക്യ ജനാധിപത്യ മുന്നണിയും UDF തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം. എന്നിരുന്നാലും ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി BJP മുമ്പെന്നത്തേക്കാളും കൂടുതൽ ആക്രമണാത്മക നിലപാട് സ്വീകരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരിനെ നയിക്കുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വൻ വിജയം നേടി തുടർച്ചയായി രണ്ടാം സർക്കാർ രൂപീകരിച്ചു. ഇത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു അപൂർവ നേട്ടമാണ്. കോൺഗ്രസ് നയിക്കുന്ന UDF പ്രതിപക്ഷത്ത് തുടരുന്നു, ആഭ്യന്തര ഭിന്നതകളും നേതൃത്വ പ്രതിസന്ധിയും നേരിടുന്നു. BJP കേരളത്തിൽ ക്രമേണ സ്ഥാനം നേടുന്നു, പക്ഷേ ഇതുവരെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പരിമിതമായ വിജയം മാത്രമേ നേടിയിട്ടുള്ളൂ. 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തിന് മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിനും നിർണായകമാണ്. അതിനാൽ ഇന്നത്തെ ഏറ്റവും പുതിയ അഭിപ്രായ വോട്ടെടുപ്പിൽ നമുക്ക് കണ്ടെത്താം, കേരളത്തിൽ ഇന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ പിണറായി വിജയൻ തിരിച്ചുവരുമോ? കോൺഗ്രസ് ഒരു അത്ഭുതം ചെയ്യുമോ? അതോ BJP ചരിത്രം സൃഷ്ടിക്കുമോ? ഇന്നത്തെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേയെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കൂ. ഒട്ടും വൈകാതെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ആരംഭിച്ച് ഏത് പാർട്ടിക്കാണ് 71 സീറ്റുകളുടെ ഭൂരിപക്ഷം കൈവരിക്കാൻ കഴിയുകയെന്ന് നോക്കാം. ആദ്യം കേരളത്തിലെ വയനാട് ജില്ലയെക്കുറിച്ച് സംസാരിക്കാം. ഈ ജില്ലയിൽ ആകെ 3 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 3 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഏറ്റവും പുതിയ സർവേ അഭിപ്രായ പോളുകൾ അനുസരിച്ച് LDF സഖ്യത്തിന് ഒരു സീറ്റ് പോലും നേടാൻ കഴിയില്ല. വയനാട് ജില്ലയിൽ UDF സഖ്യത്തിന് ക്ലീൻ സ്വീപ്പ് നേടാൻ കഴിയും. BJPയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി BJP ഇവിടെ ഒരു സീറ്റ് പോലും നേടില്ല. ഇതോടെ കേരളത്തിലെ അടുത്ത ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിൽ ആകെ 16 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേകളുടെ അടിസ്ഥാനത്തിൽ LDF സഖ്യത്തിന് മലപ്പുറത്ത് നിന്ന് 6 സീറ്റുകൾ നേടാൻ കഴിയും. കോൺഗ്രസ് നയിക്കുന്ന UDFന് 9 സീറ്റുകൾ ലഭിക്കുമെന്നും ഭാരതീയ ജനതാ പാർട്ടി BJP മലപ്പുറത്ത് നിന്ന് ഒരു സീറ്റ് നേടുമെന്നും പ്രവചിക്കപ്പെടുന്നു. ഇതോടെ നമുക്ക് മുന്നോട്ടു പോകാം. കേരളത്തിലെ അടുത്ത ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേകൾ പ്രകാരം LDF സഖ്യത്തിന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഒരു സീറ്റ് ലഭിക്കുമെന്നും കോൺഗ്രസ് നയിക്കുന്ന UDF Kasaragod ജില്ലയിൽ നിന്ന് 4 സീറ്റുകൾ നേടുമെന്നും പ്രവചിക്കപ്പെടുന്നു. BJPയെക്കുറിച്ച് പറയുമ്പോൾ BJPക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയുന്നില്ല. അതേസമയം കേരളത്തിലെ അടുത്ത ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ ആകെ 11 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 11 സീറ്റുകളിൽ LDF സഖ്യം 7 സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് നയിക്കുന്ന UDF സഖ്യം 4 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇവിടെയും BJPക്ക് ഒരു സീറ്റും ലഭിക്കില്ല. ഇതോടെ കേരളത്തിലെ അടുത്ത ജില്ലയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പാലക്കാട് ജില്ലയിൽ ആകെ 12 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേകളുടെ അടിസ്ഥാനത്തിൽ ഈ 12 നിയമസഭാ സീറ്റുകളിൽ 4 സീറ്റുകൾ LDF സഖ്യത്തിന് നേടാനാകും. പാലക്കാട് ജില്ലയിൽ നിന്ന് കോൺഗ്രസ് നയിക്കുന്ന UDF സഖ്യം 7 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി BJP ഇവിടെ നിന്ന് ഒരു സീറ്റ് നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു.
അടുത്ത ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ അടുത്ത ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ ആകെ 11 നിയമസഭാ സീറ്റുകളുണ്ട്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേകൾ പ്രകാരം ഈ 11 സീറ്റുകളിൽ 8 സീറ്റുകൾ LDF സഖ്യത്തിന് നേടാനാകും. UDF സഖ്യം 3 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഭാരതീയ ജനതാ പാർട്ടി BJP പരിഗണിക്കുകയാണെങ്കിൽ ഇവിടെയും BJPയുടെ വോട്ട് നില ഒഴിഞ്ഞുകിടക്കും. അതേസമയം കേരളത്തിലെ അടുത്ത ജില്ല തൃശൂർ ആണ്. കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ആകെ 13 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 13 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഏറ്റവും പുതിയ അഭിപ്രായ സർവേകൾ നമുക്ക് അവലോകനം ചെയ്യാം. LDF സഖ്യം 7 സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് നയിക്കുന്ന UDF 6 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. എന്നിരുന്നാലും ഭാരതീയ ജനതാ പാർട്ടി BJP ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പോലും സാധ്യതയില്ല. ഇതുവരെ കേരളത്തിലെ 72 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഏറ്റവും പുതിയ അഭിപ്രായ സർവേകളാണ് നമ്മൾ നോക്കുന്നത്. LDF സഖ്യം 33 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. കോൺഗ്രസ് നയിക്കുന്ന UDF 37 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. BJP 2 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. അതിനാൽ അടുത്ത ജില്ലയായ ആലപ്പുഴയിലേക്ക് പോകാം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ആകെ 9 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേകളുടെ അടിസ്ഥാനത്തിൽ ഈ 9 നിയമസഭാ മണ്ഡലങ്ങളിൽ LDF സഖ്യത്തിന് 5 സീറ്റുകൾ നേടാൻ കഴിയും. UDF സഖ്യം 4 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. BJP ഇവിടെയും തോറ്റേക്കാം. കേരളത്തിലെ അടുത്ത ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ ആകെ 14 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 14 സീറ്റുകളിൽ LDF സഖ്യം 6 സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് നയിക്കുന്ന UDF സഖ്യം 8 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. ഇവിടെയും ഭാരതീയ ജനതാ പാർട്ടി BJP 0 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. കേരളത്തിലെ അടുത്ത ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ ആകെ 7 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 7 സീറ്റുകളിൽ LDF സഖ്യം 2 എണ്ണം നേടുമെന്ന് പ്രവചിക്കുന്നു. UDF സഖ്യം 5 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി BJP ഇവിടെയും 0 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. കേരളത്തിലെ അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളുണ്ട്. ഇതിൽ LDF സഖ്യം 1 സീറ്റ് നേടുമെന്ന് പ്രവചിക്കുന്നു. കോൺഗ്രസ് നയിക്കുന്ന UDF സഖ്യം ഇവിടെയും 4 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. ഇവിടെയും BJPയുടെ വോട്ടെണ്ണൽ ഒഴിഞ്ഞുകിടക്കാം. അടുത്ത ജില്ലയായ പത്തനംതിട്ടയിലേക്ക് പോകുമ്പോൾ 5 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 5 സീറ്റുകളിൽ 2 എണ്ണം LDF സഖ്യം നേടുമെന്ന് പ്രവചിക്കുന്നു. കോൺഗ്രസ് നയിക്കുന്ന UDF സഖ്യം 3 സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. BJPയുടെ വോട്ടെണ്ണൽ ഇവിടെയും 0 ആയി തുടരുന്നു. അതോടെ നമുക്ക് മുന്നോട്ടു പോകാം. കേരളത്തിലെ അടുത്ത ജില്ലയായ തിരുവനന്തപുരത്തെക്കുറിച്ച് സംസാരിക്കാം. തിരുവനന്തപുരത്തെ 14 സീറ്റുകളിൽ LDF സഖ്യം 5 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. UDF സഖ്യം 8 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. BJP ഇവിടെ ഒരു സീറ്റ് പിടിച്ചേക്കാം. അതേസമയം കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ആകെ 13 നിയമസഭാ സീറ്റുകളുണ്ട്.
ഏറ്റവും പുതിയ അഭിപ്രായ സർവേകളുടെയും അടിസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലയിൽ LDF സഖ്യം 4 സീറ്റുകൾ നേടിയേക്കാം. UDF സഖ്യം ഇവിടെ 9 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇവിടെയും BJPയുടെ അക്കൗണ്ട് നോക്കിയാൽ അത് പൂജ്യമാണെന്ന് തോന്നുന്നു. കേരളത്തിലെ 140 നിയമസഭാ സീറ്റുകളിലേക്കും നടത്തിയ ഏറ്റവും പുതിയ അഭിപ്രായ സർവേയാണിത്. LDF സഖ്യം 58 സീറ്റുകൾ നേടുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കോൺഗ്രസ് നയിക്കുന്ന UDF സഖ്യം 79 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. BJP 3 സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. കേരള നിയമസഭയിലെ ആകെ 140 നിയമസഭാ സീറ്റുകൾ കണക്കിലെടുക്കുമ്പോൾ ഭൂരിപക്ഷം 71 ആണ്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേയിൽ UDF സഖ്യമായ കോൺഗ്രസ് സഖ്യം ഭൂരിപക്ഷം മറികടന്ന് 79 സീറ്റുകൾ നേടുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനാൽ ഇത്തവണ കേരളത്തിൽ UDF സഖ്യം കേവല ഭൂരിപക്ഷം നേടുന്നതായി തോന്നുന്നു. അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായ സർവേയോട് നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നു? LDF സഖ്യത്തിന് കേരളത്തിൽ വീണ്ടും സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ UDF സഖ്യം സർക്കാർ രൂപീകരിക്കുമോ? അതോ BJP സ്വന്തം സർക്കാർ രൂപീകരിക്കുന്നതിൽ വിജയിക്കുമോ? നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ദയവായി കമന്റ് വിഭാഗത്തിൽ കമന്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നൽകുക.